എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. പലപ്പോഴും കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പം ചോറുണ്ടാക്കി കൊടുക്കാൻ, പല കൂട്ടാനുകളുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണല്ലേ. എന്നാൽ വളരെ എളുപ്പത്തിൽ ടേസ്റ്റോടു കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചോറാണ് മുട്ടച്ചോറ്. ഇത് നമുക്ക് ബസ്മതി റൈസ് വെച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ ചോറ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കൈമ റൈസ് വെച്ച് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. തലേദിവസം കുറച്ച് ചോറ് വേവിച്ച് വെച്ച് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെക്കുവാണെങ്കിൽ രാവിലെ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കുട്ടികൾക്ക് മാത്രമല്ല, ഓഫീസിൽ പോകുന്നവർക്കും ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിനെ കറികളായിട്ട് ഒന്നും വേണ്ട. സാലഡ്, അതുപോലെ അച്ചാറ്, പപ്പടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം മതി ഇത് കഴിക്കാനായിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ റൈസ് എങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. ഇവിടെ ഞാൻ ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ബസ്മതി റൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് ഉപയോഗിക്കാവുന്നതാണ്. പൊന്നിയരി, കൈമ റൈസ്, ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന റൈസല്ലേ, കൈമ റൈസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് കപ്പ് ബസ്മതി അരിയാണ് എടുത്തിരുന്നത്. കുറച്ചധികം വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇതിനെ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒത്തിരി ചോറങ്ങ് വെന്ത് കുഴഞ്ഞു പോവരുത് കേട്ടോ. ഇവിടെ ഞാൻ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരു കപ്പ് അരിക്ക് മൂന്ന് മുട്ട എന്നാണ് കണക്ക് കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് കപ്പ് അരിക്ക് അഞ്ച് മുട്ട എടുക്കുന്നുള്ളൂ. മുട്ട എത്ര വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം നമ്മൾ മുട്ടച്ചോറാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ടച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ ആറല്ലി വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് എട്ട് വെളുത്തുള്ളി വരെ എടുക്കാവുന്നതാണ് കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ നല്ലതായിട്ട് എണ്ണയിലോട്ടങ്ങ് ഇറങ്ങി വരണം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഞാൻ രണ്ട് മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതങ്ങ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. സവാളയോട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. തീ ഞാൻ കുറച്ച് വെച്ചിട്ടില്ല കേട്ടോ, തീ കൂട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. നൂഡിൽസ്, ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ തീ ഫുൾ ഫ്ലെയിമിലിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തീ കൂട്ടിയിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഉള്ളി നല്ലതായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്, അതങ്ങിട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം കാബേജ് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതങ്ങിട്ട് കൊടുക്കാം. ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം അതും അങ്ങിട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം.
വെജിറ്റബിൾസ് നിങ്ങളുടെ കയ്യിലുള്ള ഏതാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാമേ. ബീൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീൻസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അതിൽ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കവും കാബേജും ക്യാരറ്റും ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യവുമില്ല. തീ ഒട്ടും കുറച്ച് വെക്കുന്നില്ല കേട്ടോ. തീ കൂട്ടിയിട്ട് തന്നെയാണ് ഇത് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഒത്തിരി അങ്ങ് വെജിറ്റബിൾസൊക്കെ വെന്ത് പോകേണ്ട ആവശ്യമില്ല. നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി വരണം, അത്ര മാത്രം മതി. വെജിറ്റബിൾസ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. വെജിറ്റബിൾസിനുള്ള ഉപ്പിട്ട് കൊടുക്കാമേ. അപ്പോൾ നല്ലതായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി തീ അങ്ങ് ഫുൾ കുറച്ച് വെക്കാം. ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയോടെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ പച്ച സ്മെല്ല് മാറുന്ന വരെ നല്ലതായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ ഒന്ന് മീഡിയത്തിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. ഇതിലോട്ട് കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് മസാലയും വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിലങ്ങ് വെന്ത് കിട്ടും. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസ് സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കുക. അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, മുട്ട നടുക്കോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഉടനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞ് ഇളക്കി കൊടുത്താൽ മതിയേ. പത്ത് സെക്കൻഡ് ആയിട്ടുണ്ട്. പതുക്കെ ഇതൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കുക. മുട്ടയിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഉറച്ച് വരുന്ന ഒരു പരുവാകുമ്പോൾ മാത്രം വെജിറ്റബിൾസുമായിട്ട് ഇതിനെ മിക്സ് ചെയ്താൽ മതിയേ. ഈ ഒരു പരുവാകുമ്പോൾ വെജിറ്റബിൾസുമായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, അധികം വെള്ളമൊക്കെ വറ്റി വന്നിട്ടില്ല, ഒരു കുഴഞ്ഞ പരുവത്തിലിരിക്കുന്നേ. ഈ ഒരു പരുവാകുന്ന സമയത്ത് നമുക്കിതിലോട്ട് ചോറിട്ട് കൊടുക്കാം. ഇതിലോട്ട് അരമുറി നാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പ്രിംഗ് ഓണിയൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും സ്പ്രിംഗ് ഓണിയനൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഇളക്കി മിക്സ് ചെയ്യാം.
നിങ്ങൾക്കിത് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനാണെന്നുണ്ടെങ്കിൽ ചോറ് തലേദിവസേ നിങ്ങൾക്ക് വേവിച്ച് തണുത്ത് കഴിയുമ്പോഴത്ത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ വെജിറ്റബിൾസ് ആണെങ്കിലും നിങ്ങൾക്ക് തലേദിവസം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ രാവിലെ വളരെ എളുപ്പമായിരിക്കുമേ. ഇതിൻ്റെ കൂടെ സാലഡ്, പപ്പടം, അതുപോലെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി കഴിക്കാനായിട്ട്. ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൽ സോസുകളൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട്. അതിന് വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിൽ സോസുകളൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മുടെ കയ്യിലുള്ള മസാലകൾ മാത്രമാണ് നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്, ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. ചോറിൻ്റെ എല്ലാ ഭാഗത്തും മസാലയുടെ കളർ പിടിക്കണേ. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കുക. ഞാൻ ചോറിൻ്റെ അകത്ത് ഉപ്പിട്ടാണ് വേവിച്ചെടുത്തത്. അതുപോലെ വെജിറ്റബിൾസിൻ്റെ അകത്ത് ഞാൻ ഉപ്പിട്ടിരുന്നു കേട്ടോ. കഴിച്ച് നോക്കിയപ്പോൾ ശകല ഉപ്പും കൂടെ വേണമെന്ന് തോന്നുന്നു. അതിന് ശകല ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ചോറ് നല്ലതായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. കണ്ടില്ലേ, ഒന്നും കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടേ. നല്ല ടേസ്റ്റാണേ. ഇത് നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് മാത്രമല്ല കുട്ടികൾക്കത് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾക്ക് സ്കൂളിൽ ധൈര്യത്തോട് കുട്ടികൾക്കിത് കൊടുത്തു വിടാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.